ഏറ്റവും അവസാനം ചെയ്തതിൽ ഒരു ഞാൻ ചെയ്ത മോശമായിപ്പോയി എന്ന് തോന്നിയൊരു കാര്യം ആരോടും പറയാതെ. കണ്ടു കണ്ടോണ്ട് ചിരിക്കുന്നുണ്ട്.
ആരോടും പറയാതെ?
ആരോടും പറയാതെ ചെയ്തു ഒരു കാര്യം, അല്ലെങ്കിൽ പറഞ്ഞിട്ട് ചെയ്തു എന്ന് വെച്ചോ, ചെയ്തൊരു കാര്യം ഭയങ്കര മോശമായിപ്പോയി, ഓ വേണ്ടായിരുന്നല്ലേ എന്നിങ്ങനെ തോന്നിയൊരു കാര്യം.
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാറില്ല. എന്തെങ്കിലും ആരോടും പറഞ്ഞിട്ടൊക്കെ പോകാറുള്ളൂ. എവിടെ പോയാലും എന്തെങ്കിലും ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
പിന്നെന്താ അങ്ങനെ മോശമായിപ്പോയത്? അങ്ങനെ മോശമായിപ്പോയൊന്നുമില്ല. ഇടയ്ക്ക് സിനിമ കാണാൻ വേണ്ടി വീട്ടിൽ മോളെയും വൈഫിനെയും വിളിച്ചു.
ഉം.
മോൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി സിനിമ. വേണമെങ്കിൽ കുറച്ചും കൂടെ പ്രസ് ചെയ്തെങ്കിൽ വന്നനെ.
ഉം. ഉം.
സിനിമ കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു, അയ്യോ അവരെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി.
ഉം.
അതിപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇപ്പം ചെന്നോടനെ സ്പൈഡർമാൻ കാണിക്കാൻ കൊണ്ടുപോകും. അത്രയൊക്കെ ഉള്ളൂ. അല്ല വേറൊന്നും അതെ മോശമായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഒരു പ്രായശ്ചിത്തം ചെയ്യും. ഓക്കെ, ശരി. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി രണ്ട് ക്വസ്റ്റ്യൻ വേണോ?
പോരെ.
പോരെ. ഓക്കെ, ശരി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രതിഫലം മേടിക്കാതെ ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്. Yes or no? Yes. കൂടെ അഭിനയിച്ച നായികയോട് പ്രണയം തോന്നിയിട്ടുണ്ട്.
രസം തന്നെയോ ഇങ്ങനെ വെച്ചാൽ ഓണമെന്നാ?
നോ.
അല്ല, ഇങ്ങനെ സംഭവം ഓണായെന്നുള്ളതാ. അത് ഭയങ്കര രസമാണത്.
ജീവിതത്തിൽ ഒരു മാന്യനായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്.
മാന്യനാണല്ലോ, അഭിനയിക്കേണ്ടിന്ന് വന്നിട്ടില്ല, മാന്യനാണ്.
ഓക്കെ. അഭിനയിച്ചു കഴിഞ്ഞ ഏതെങ്കിലും ഫിലിം വേണ്ടാന്ന് തോന്നി, വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒന്നല്ല, രണ്ട് മൂന്ന് കുറച്ച് ചെയ്തിട്ടുള്ളെങ്കിലും.
ഏതെങ്കിലും സിനിമ കണ്ടിട്ട് ബോറടിച്ചിട്ടുണ്ടോ?
ബോറടിച്ചാന്ന് ചോദിച്ചാൽ അതിനൊരുപാട് ഉത്തരവുണ്ട്. നമ്മൾ സിനിമയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ സിനിമക്കാരനായിട്ടിരിക്കുമ്പോൾ അങ്ങനെ ബോറടിക്കാറില്ല. കാരണം എല്ലാം കഷ്ടപ്പെട്ടെടുക്കുന്ന സിനിമകളാണ്. അങ്ങനെ ബോറടിക്കാറില്ല. അല്ലാതെ നമുക്ക് നമ്മൾ വേറെ പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ചില സമയങ്ങളിൽ പോകുമ്പോൾ
യെസ്.
യെസ് അടിച്ചിട്ടുണ്ട്.